കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? അത് പ്രാക്ടീസ് ചെയ്യുക. ഇതേപോലെ ഒരു ചെയറിൽ ഇരുന്നു കൊണ്ടാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അത് നമ്മൾ കാണിച്ചു തന്ന ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് 24 സ്റ്റെപ്പ്? ഇതാ ഒന്ന്, ഒരു സ്റ്റെപ്പ്, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18. ഇതാണ് 18 സ്റ്റെപ്പായിട്ടുള്ളത്. മനസ്സിലാവുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 18 സ്റ്റെപ്പ് നമ്മൾ പൂർത്തിയാക്കി. ഇനി നമ്മൾക്ക് അടുത്ത 24 സ്റ്റെപ്പിന്റെ ബാക്കി ഭാഗങ്ങൾ കാണാനും പഠിക്കാനുമുണ്ട്. അപ്പൊ ഞാൻ ഈ കാണിച്ചു തന്ന ഇതുവരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തത് 100 വരെയൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള തുടക്കത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ. അത് എന്തുകൊണ്ടാണ് പ്രാക്ടീസ് ചെയ്യാൻ? പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഇത് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ടാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്. LKG മുതൽ നമ്മൾ ശ്രദ്ധിക്കും കുട്ടികളെ. എന്തുകൊണ്ട്? പഠനം ആവശ്യമാണ്. ഈ എക്സസൈസ് നിങ്ങൾ മരിക്കുന്നത് വരെ ചെയ്യണം എന്നേ ഞാൻ പറയുള്ളൂ. എന്തുകൊണ്ട്? മരിക്കുന്നത് വരെ നമുക്ക് ജീവിക്കണം. എങ്ങനെ ജീവിക്കണം? ആരോഗ്യവനായി ജീവിക്കണം. നമുക്ക് ജോലി എടുക്കണം, കുമ്പിടണം, ഇരിക്കണം, നിൽക്കണം, വേണ്ടേ? അതോ നമുക്ക് ബെഡിൽ കടന്നിട്ട് മരിക്കണോ? ഹോസ്പിറ്റലിൽ വയസ്സായി കഴിഞ്ഞ ആംബുലൻസിൽ ഓടിപ്പോവുക, പല രോഗിയായി കിടക്കുക, ഡയാലിസിസ് ചെയ്യുക, കിഡ്നി. സഹോദരന്മാരെ, വെറുതെ കിട്ടിയ അവയവം ധാരാളമുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഹലോ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ എണീറ്റ് പോകാനുള്ള കാരണം എൻ്റെ വീഡിയോന്റെ ബാക്കിൽ ആരുമില്ല, അതേപോലെ ലൈറ്റ് മങ്ങൽ വരും, അപ്പം നിങ്ങൾക്ക് കാണാൻ പ്രയാസം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ലക്ഷക്കണക്കിന് ഞരമ്പുകൾ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുണ്ട്. ഈ ഞരമ്പുകൾ എടുത്തുകൊണ്ട് ഒരു നീട്ടിക്കൊണ്ടാണ് നമ്മൾ പരീക്ഷണം നടത്തുന്നതെങ്കിൽ ആയിരം കണക്കിന് കിലോമീറ്റർ ദൈർഘ്യമുണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഞരമ്പിന്. ആയിരം ലക്ഷങ്ങൾ കിലോമീറ്റർ. ഇതെന്താ അത് വെറുതെ പറയല്ല. കാരണം അത്തരം ഞരമ്പുകളുടെ ഒരു കൂമ്പാരം നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതൊന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഹാർട്ടിനായിട്ട് കണക്ഷന്, തലച്ചോറിനായിട്ട് കണക്ഷന്, മാംസപേശികളായിട്ട് കണക്ഷന്, കയ്യിന്റെ ചലനങ്ങൾക്ക് കണക്ഷന്, കണ്ടില്ലേ?
കയ്യിൻ്റെ ചലനങ്ങൾക്ക് കണക്ഷൻ. ഈ കയ്യിൻ്റെ ഓരോ വിരല് നമ്മളിങ്ങനെ വാരിയെടുത്ത് വിഴുങ്ങുമല്ലോ, ചോറ് ചിക്കനൊക്കെ ഇങ്ങനെ കടിക്കുമല്ലോ. ഇതൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ഞരമ്പുകൾ, ചെറുതും വലുതുമായിട്ടുള്ള ഞരമ്പുകൾ വർക്ക് ചെയ്തേ പറ്റൂ. വർക്ക് ചെയ്യൂല എങ്കിൽ നിങ്ങളുടെ കയ്യും നിങ്ങളുടെ സൗന്ദര്യം എല്ലാം പോകും. നമുക്ക് രോഗിയായി കടക്കയിൽ കടക്കണോ അതോ മരിക്കുന്നത് വരെ ആരോഗ്യവാനായി, എത്രയും നമ്മുടെ ആയുസ് അത്രയും നമ്മൾ ജീവിക്കും. ജീവിക്കുന്ന അത്രയും കാലം ആരോഗ്യവാനായി ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കാരണം സാമ്പത്തിക ഒരു വലിയ പ്രശ്നമാണ്. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബം പ്രയാസപ്പെടും, കുടുംബം തെണ്ടേണ്ടി വരും. നമ്മൾ കാണുന്നതാണ് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വരുന്ന ഗതികേട്. ഇതെല്ലാം നമ്മൾ വരുത്തി വെക്കുന്ന ഭക്ഷണ രീതിയും ജീവിത ശൈലിയുമാണ് എന്ന് വളരെ കൃത്യമായി ഞാൻ പറയാനാകും. എന്നിട്ട് കുടുംബത്തിന് ബാധ്യത ഉണ്ടാക്കും, മക്കൾക്ക് ബാധ്യത ഉണ്ടാക്കും, അയൽവാസികൾക്ക് ബാധ്യത ഉണ്ടാക്കും. ഞാൻ വേണ്ട ചെയ്യണ്ട എന്നല്ല എൻ്റെ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ ആരോഗ്യവാനായി ഇരിക്കുമ്പോഴാണ് നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞാനൊരു വീഡിയോ എടുത്താണ് ഇത് വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ അല്ല. നിങ്ങൾക്കത് ശരി തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഈ വൈറലായാലും ആയിട്ടില്ലെങ്കിലും എനിക്ക് ജോലിയുണ്ട്, പൈസയുണ്ട്, എൻ്റെ കാര്യങ്ങൾ സുഖമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഒരു മണിക്കൂർ ഇത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസാണ് ഞാൻ ഡെയിലി ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് തോന്നി, ഇല്ല, ഇത് മറ്റുള്ളവർക്ക് എത്തിക്കണം. ഞാൻ മസിലൊക്കെ വലിയ വലിയ മസിൽ ഉണ്ടാക്കി ചെസ്റ്റൊക്കെ ഉണ്ടാക്കി കാണിക്കുന്ന വീഡിയോ അല്ല ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഞാൻ മസിലുള്ള ആളുകൾക്കുള്ള വീഡിയോസ് അല്ല ഉണ്ടാക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് എക്സസൈസ് പഠിക്കുകയും അത് ഏത് രൂപത്തിൽ ചെയ്യണമെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. എന്നിട്ട് അവർ എക്സസൈസ് ചെയ്യണം. എന്നിട്ട് അവർ എന്നെ കാണുന്ന, ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന എക്സസൈസ് അവർ ചെയ്യണം. അത് മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. രണ്ടാമത്തത്, ഞാൻ നിരവധി രോഗികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ മിഞ്ഞാന്ന് എൻ്റെ കുടുംബത്തിൽപ്പെട്ട അയൽവക്കത്തുള്ള ഒരാൾ മരിച്ചു. എന്താണ്? ഷുഗർ രോഗമുണ്ടായിരുന്നു, കിഡ്നി ഫെയിലായി, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മരണപ്പെട്ടു.
എൻ്റെ തൊട്ടടുത്ത്, വീടിൻ്റെ തൊട്ടടുത്ത്, നിലമ്പൂർ ചന്തക്കുന്ന് വീടിൻ്റെ തൊട്ടടുത്ത് 2 കിഡ്നി പോയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അതിന് ആൾക്കാരുടെ നിന്ന് പൈസ പിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ ഒരു ആള് ഞാൻ പരിചയമുള്ളത് എൻ്റെ സുഹൃത്ത് പറഞ്ഞത് കേട്ടതാണ്. എന്താണ്, 3 മാസം കൂടുമ്പം 80,000 രൂപേൻ്റെ ഇഞ്ചക്ഷൻ അടിക്കുന്നുണ്ട്. എന്തിന്? ഷുഗർ രോഗിയാണ്. ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, മറ്റേ കണ്ണിൻ്റെ കാഴ്ച നിലനിർത്താൻ, കാരണം അത് കമ്മിയായിക്കൊണ്ടിരിക്കും. സഹോദരന്മാരെ, നിങ്ങൾക്കറിയാം, ഷുഗർ രോഗികൾ എൻ്റെ വാക്കുകൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഷുഗറിൻ്റെ തുടക്കം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി. അനുഭവിക്കാൻ പോകുന്ന ആളുകളുണ്ട്, അവർ മനസ്സിലാക്കിക്കോളും. മൂത്രമൊഴിക്കാൻ പറ്റും. ഞാനിത് തുടങ്ങാനുള്ള കാരണം തന്നെ അതും പറഞ്ഞുതരാം. എനിക്ക് ഷുഗറോ കൊളസ്ട്രോളോ ഒന്നുമില്ലാത്ത ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്താ സംഭവിച്ചത്? തമിഴ്നാട്ടിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു ബേക്കറി ഷോപ്പിന്റെ വർക്കാണ്, ഒരു കഫേന്റെ വർക്ക്. നിരവധി അവിടെ നല്ല മധുരമുള്ള ചായയും കിട്ടും, മധുരമുള്ള പലഹാരം കിട്ടും. അങ്ങനെ ഞാൻ രാവിലെ എനിക്ക് മിനിറ്റിന് മിനിറ്റിന് ചായ കുടിക്കും, വർക്കിന്റെ ഇതുണ്ട്, ചായ കുടിക്കും, ജിലേബി കഴിക്കും, മിഠായി കഴിക്കും, ബേക്കറി എല്ലാ സാധനവും കഴിക്കും, ചോറ് കഴിക്കും, ദോശ കഴിക്കും. അങ്ങനെ എനിക്ക് മൂത്രമൊഴിക്കാൻ പണിയെടുക്കാൻ നേരം കിട്ടില്ല. പോകും മൂത്രമൊഴിക്കും, പോകും വരും മൂത്രമൊഴിക്കും പോകും. ഈ മൂത്രമൊഴിക്കാൻ മുട്ടലൊരു ടെൻഷനായി. അതിൻ്റെ ശേഷം ഞാൻ എൻ്റെ വീഡിയോ ശരിയാക്കാൻ വേണ്ടിയിട്ട് നീക്കുന്നത്, സോറി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാനിത് പറഞ്ഞിരുന്നൊരു കഥയല്ല കേട്ടോ, നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ വീഡിയോ കണ്ടതിന് ശേഷം എന്തിനാണ് ഈ എക്സസൈസിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കുമ്പോഴേ നമ്മളിത് ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ആ സന്ദർഭത്തിൽ എനിക്ക് കണ്ണിന് മങ്ങൽ വന്നു, പുക മൂടിയ മാതിരി അനുഭവപ്പെട്ടു, വെൽഡിങ് ചെയ്യുന്ന ഭാഗത്ത് പോയിന്റുകൾ മനസ്സിലാകാതെ വന്നു. ആ സന്ദർഭത്തിലാണ് ഞാൻ എന്ത് ചെയ്തത്, പിന്നെ കാലിന് നീര് വന്നു, ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ വന്നപ്പോൾ ഞാൻ നാട്ടിലേക്ക് വന്നുകൊണ്ട്, കാരണം ഞാൻ തമിഴ്നാട്ടിലേക്ക് വന്ന് ഡോക്ടറെ അടുത്ത് പോയി രക്തം ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആദ്യം പറഞ്ഞു പല ഇതാണ് മുട്ടിന് വാദാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. ശരി, രക്തം ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് 270 225 ഷുഗർ ഉണ്ട് എന്ന് മനസ്സിലായത്. അപ്പോഴാണ് ഞാൻ ആകെ നെട്ടിയത്, ഞാനൊരു ഷുഗർ രോഗിയായോ? കാരണം എനിക്ക് 100 100 ചില്ല മാത്രമേ ഉള്ളായിരുന്നു, ഷുഗർ രോഗമല്ലായിരുന്നു. ആകെ മനസ്സുകൊണ്ട് തളർന്നു. തളരാനുള്ള കാരണം എന്താ, എൻ്റെ കുടുംബക്കാരന് ഷുഗർ രോഗിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലിനൊരു ബൈക്കിടിച്ചു, നീര് വന്ന് പഴുത്ത് ആ കാലിൻ്റെ മുഴുവനും മസിൽസുകളടക്കം പോയി. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവായി. മരിക്കുന്നത് വരെ അത് കാല് പിന്നെ പൊടിഞ്ഞ് അതിൻ്റെ ചലം ചോര ക്ലീനാക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു.
പിന്നെ എൻ്റെ ഒരു സുഹൃത്ത്, ഞാനീ പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ അയൽവക്കത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ ഓർമ്മിച്ചാൽ മതി. ഞാൻ എൻ്റെ കാര്യമാണ് പറയണത്. അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷുഗർ രോഗം ഉണ്ടായിരുന്നു. അവിടെ തന്നെ പെപ്സി മറ്റേത് മറിച്ചതാണ് ധാരാളം കുടിക്കുക. വെള്ളത്തിന് പകരം പെപ്സിയാണ് ഞാൻ ധാരാളം കുടിക്കുക, മധുരമുള്ള. അങ്ങനെ കുടിച്ചു. പെട്ടെന്ന് വണ്ടി ഓട്ടുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് എന്തോ അസ്വസ്ഥത തോന്നി. നേരെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഭാഗം കുഴഞ്ഞു, ഫുൾ ഒരു ഭാഗം കുഴഞ്ഞു. ആസ്പത്രിയിൽ അഡ്മിറ്റായി. നിരാശയായി ജീവിതം. ആലോചിച്ച് നോക്കൂ. ചന്തക്കുന്ന് തന്നെ നിരവധി ആൾക്കാർ നിങ്ങൾ വരികയാണെങ്കിൽ ചെറുപ്പക്കാരായ ആളുകളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എനിക്ക് സാധിക്കും. നിരവധി. ഒരാൾ കിഡ്നി പോയി കിടക്കും, അദ്ദേഹത്തിന് പൈസ കിട്ടി. വേറൊരാൾ കിഡ്നി പോയി മിഞ്ഞാന്ന് മരിച്ചു, കൽക്കുളം ഭാഗത്തുള്ള. ഇതെല്ലാം നടക്കുന്നത് എന്തിനു വേണ്ടി, എങ്ങനെ നമ്മൾ മനസ്സിലാക്കും. ഇതെന്റെ ബ്ലഡ് ഷുഗറിന്റെ റിപ്പോർട്ടാണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ മുന്നിൽ കാണിച്ചു തരാം. 90 എനിക്ക് ഷുഗർ ഉള്ളത്. 70 മുതൽ 140 വരെ ആവാം. പേര് ശംസുദ്ദീൻ. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ? ചെയ്യണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്തിനാ ബെല്ലൈക്കൺ അമർത്തേണ്ടത്? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ്, ഷുഗറുമായി ബന്ധപ്പെട്ട എക്സസൈസുമായി ബന്ധപ്പെട്ട ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് അറിയാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മക്കളോടോ മുതിർന്നവരോടോ കുട്ടികളോടോ പഠിക്കുന്ന വിദ്യാർത്ഥികളോടോ പറഞ്ഞാൽ അത് അവർ സബ്സ്ക്രൈബ് ചെയ്ത് തരും. നിങ്ങൾക്കത് ആവശ്യം വരുമ്പോൾ അത് എടുത്തു കാണിച്ചു തരും. ഞാൻ ഡെയിലി ഒരു ഷോർട്ട് വീഡിയോ ഒരു ലോങ് വീഡിയോ ഇടുന്നുണ്ട്. എന്തിൻ്റെ? എക്സസൈസ് ട്രെയിനിങ് പഠിപ്പിക്കുന്നതും അതേപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ടമായ കാര്യങ്ങൾ പറയുന്നതുമായി നിരവധി ആളുകൾ അത് കാണുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. നേരിട്ട് ഞാൻ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളൊരു 10ഓ 15ഓ ആളുകൾ, 10 ആളുകളായാലും ശരി, ആണായാലും പെണ്ണായാലും അവരെ ഗ്രൂപ്പ് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്ന് നിങ്ങൾക്ക് ഈ എക്സസൈസ് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ എക്സസൈസ് ട്രെയിനിങ് തരുന്നതാണ്. ദൂരം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടിക്ക് അടിക്കാനുള്ള ഡീസലിൻ്റെ പൈസ നിങ്ങൾ തരണം, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും എക്സസൈസ് ചെയ്യുക, ജീവിതത്തെ വരാനിരിക്കുന്ന അസുഖങ്ങളെ മാറ്റി നിർത്തുക.
പരമാവധി നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കും. എന്തൊക്കെ ഗുണങ്ങളുണ്ട് എക്സസൈസിന് ഞാൻ എണ്ണി എണ്ണി പറയാം.